അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു നേർച്ചയെ കുറിച്ചിട്ടാണ് കേട്ടോ. ഇത് ആത്മാർത്ഥമായിട്ട് ചെയ്താൽ നമ്മുടെ എത്ര വലിയ കഠിന ആഗ്രഹവും നടന്നു കിട്ടും, അത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ ഇത് ചെയ്യുമ്പോൾ നല്ലൊരു വിശ്വാസം വേണം. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ടല്ലേ, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ആത്മാർത്ഥമായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ റജബ് മാസത്തിൽ തന്നെ നിങ്ങൾ ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനുള്ള നമ്മുടെ ആവശ്യങ്ങളൊക്കെ പെട്ടെന്ന് നിറവേറും. കാരണം ഈ റജബ് മാസത്തിൽ നിങ്ങൾ ചെയ്തിട്ട് ഫലം കിട്ടിയാൽ നിങ്ങൾ ഉടനെ കമൻറ്റിൽ നിങ്ങൾ അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മൾ ഓരോ അറിവുകളും മറ്റുള്ളവർക്കും കൂടി പകർന്നാൽ നമുക്ക് അതിൻ്റെ ഫലം ഉണ്ടല്ലോ. ഞാൻ എൻ്റെ അനുഭവ വെളിച്ചത്തിലാണ് ഈ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ നല്ലൊരു വിശ്വാസം വേണം. ഞാൻ പറഞ്ഞല്ലോ, ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യണം. നമ്മുടെ മനസ്സിലുള്ള ഏതൊരു കാര്യവും വേഗത്തിൽ നേടിയെടുക്കാൻ പറ്റുന്ന അള്ളാഹുവിൽ നമുക്ക് ഉറച്ച വിശ്വാസം വേണം. അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് നടത്തിത്തരും. അള്ളാഹു അല്ലേ നമ്മളെ സൃഷ്ടിച്ചത്? അള്ളാഹുവിന് മാത്രമാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയണത്. അല്ലാതെ ഒരു അടിമക്ക് പോലും ഇപ്പോൾ എൻ്റെ കാര്യങ്ങളിപ്പോൾ നിങ്ങൾക്കറിയോ? ഇല്ലല്ലോ. നിങ്ങളെ കാര്യം എനിക്കറിയോ? ഇല്ലല്ലോ. പക്ഷെ നമുക്ക് ഒന്ന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു അടിമയോട് വേറൊരടിമ അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥിക്കാൻ, ദുആ ചെയ്യാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ നമുക്ക് ആ ആവശ്യം നിറവേറ്റിത്തരാൻ നമ്മളെ സൃഷ്ടിച്ച റബ്ബിന് മാത്രമേ കഴിയുള്ളൂ അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് നമ്മളെപ്പോഴും സമർപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് സാധിപ്പിച്ചു തരിക തന്നെ ചെയ്യും. അള്ളാഹുവിൽ നമുക്ക് ഉറച്ച വിശ്വാസം വേണം. ഉറച്ച ഉറച്ച വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു ഘട്ടത്തിലും, ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും, ഏത് ഇടങ്ങേറാകണ ബുദ്ധിമുട്ടാകണ ഏതൊരു ഘട്ടത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കൈവിടില്ല എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷെ അതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ചില അള്ളാഹുവിൻ്റെ ഔലിയാക്കളും മഹാന്മാരൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരുപാട് മാർഗങ്ങളുണ്ടല്ലേ. അത് വെച്ചിട്ടൊക്കെ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ നമ്മളെപ്പോഴും ദുആ ചെയ്യൂലേ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു നേർച്ചയെ കുറിച്ചിട്ടാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇന്ന് ആ നേർച്ച എന്താണെന്ന് ചോദിച്ചാൽ യാ ലത്തീഫു യാ അള്ളാ എന്നുള്ള ഈ ഒരു ഇസ്മാണ്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലെ 99 നാമങ്ങളിൽപ്പെട്ട ഒരു ഇസ്മാണ് യാ ലത്തീഫു യാ അള്ളാ എന്നുള്ളത്. ഈ ഇസ്മിന് വളരെയധികം മഹത്വങ്ങളും ഗുണങ്ങളൊക്കെ നിറഞ്ഞൊരു ഇസ്മാണ് കേട്ടോ. അപ്പോൾ ഈ ഇസ്മിനെ വെച്ചിട്ട് നമ്മൾ നമ്മുടെ എന്ത് കാര്യങ്ങളും അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുക തന്നെ ചെയ്യും. അപ്പം ഞാൻ ഈ ഇസ്മ എൻ്റെ ഒരു ആവശ്യം, എൻ്റെ ഒരു ആഗ്രഹം നിറവേറാൻ വേണ്ടിയിട്ട് 16,641 പ്രാവശ്യമാണ് കേട്ടോ നേർച്ചിട്ടത്. അങ്ങനെ നേർച്ചിട്ടു, അൽഹംദുലില്ലാ, എൻ്റെ ആവശ്യം പൂവണിഞ്ഞു. പക്ഷെ ഞാൻ ഇതിൻ്റെ മുമ്പ് യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ടിരുന്നു കേട്ടോ. അതിലെങ്ങനെയാ വെച്ചാൽ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെയൊന്നുമല്ലെങ്കിലും എന്താ ചിലർക്ക് പെട്ടെന്ന് കിട്ടുമെന്ന് പറഞ്ഞില്ലേ, ചിലർക്ക് എന്തെങ്കിലും കഠിന ആഗ്രഹമൊക്കെ ഉണ്ടായിട്ട് അത് സാധിപ്പിച്ചെടുക്കാൻ കുറച്ച് ടൈം എടുക്കും. അങ്ങനെ കുറേ വിഭാഗം ആൾക്കാർക്ക് പല വിധത്തിലല്ലേ, വ്യത്യസ്തമായ തരത്തിലല്ലേ അവരുടെ ആവശ്യങ്ങളൊക്കെ പൂവണിയാം. അപ്പം ഞാൻ എൻ്റെ ആവശ്യം നിറവേറാൻ 16,641 പ്രാവശ്യം ഞാൻ ഈ യാ ലത്തീഫ് യാ അള്ളാ എന്നുള്ള ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരുന്നു കേട്ടോ. അത് ഞാനെങ്ങനെ ചൊല്ലിയത് വെച്ചാൽ ഫോണിൽ ലിങ്ക് വെച്ചിട്ട് അങ്ങനെ നമ്മൾ പണിയെടുക്കുമ്പോഴും അങ്ങനെയൊക്കെ ചൊല്ലിയിരിക്കുകയാണ് കേട്ടോ. ശരിക്കിത് ഇശാ നിസ്കാര ശേഷം നമ്മൾ എന്താ അങ്ങനൊരു സംഭവമുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ട് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് പറഞ്ഞു തരണ്ട്. അത് ഇശാ നിസ്കാര ശേഷം ഓരോ ഇസ്മും ഈ യാ ലത്തീഫ് യാ അല്ലാ അതിൻ്റെ ഒരു ഫളിലാണല്ലോ 129 പ്രാവശ്യം. അങ്ങനെ യാ ലത്തീഫ് യാ അല്ലാ ഒരു വട്ടം 129 പ്രാവശ്യം ചൊല്ലിയാൽ ഒന്ന്, അങ്ങനെ കുറേ പ്രാവശ്യം ചൊല്ലിയാൽ അങ്ങനെ ഒരു ഇതുണ്ട്. ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരണ്ട്. അപ്പോൾ അങ്ങനെയായിരുന്നു അത്. പക്ഷേ എനിക്ക് ചെറിയ കുട്ടി, അങ്ങനെ സാഹചര്യങ്ങളൊന്നും ഒക്കാത്തത് കാരണം ഞാൻ അള്ളാഹുവിൽ ഉറച്ച വിശ്വാസത്തോടു കൂടി ഇങ്ങനെയായിട്ട് നേർച്ചയാക്കിയത്. അള്ളാഹുവേ, എനിക്ക് ഈ ഇശാ നിസ്കാരത്തിന് ശേഷം അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ചെറിയ കുട്ടിയാണ്, കുട്ടികൾ മൂത്രമൊഴിക്കും, കരയും, ഉറങ്ങുന്ന ടൈം, ഭക്ഷണം കൊടുക്കുന്ന ടൈം, പിന്നെ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും ആകുമ്പോൾ എനിക്കങ്ങനെ, നമ്മൾ കൂട്ടുകുടുംബമാകുമ്പോൾ അങ്ങനെ അതിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടിരിക്കാനുള്ള ഒരു സാഹചര്യം എനിക്കില്ല. പക്ഷെ എൻ്റെ ഈ ആവശ്യം എനിക്ക് നിറവേറിയേ സാധിക്കുകയുള്ളൂ. അള്ളാഹുവേ, നിൻ്റെ കാരുണ്യം കൊണ്ട് ഈ പാവപ്പെട്ട എനിക്ക് എൻ്റെ ആവശ്യങ്ങൾ നീ നിറവേറ്റിത്തരണേ. അങ്ങനെ അള്ളാഹുവിൽ സമർപ്പിച്ചു. ഞാൻ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ 16,641 തവണ യാ ലത്തീഫു യാ അള്ളാ എന്നുള്ള ഈ ഇസ്മ ആത്മാർത്ഥമായിട്ട് ഞാൻ ചൊല്ലി ദുആ ചെയ്തു കേട്ടോ. അൽഹംദുലില്ലാ, എൻ്റെ ആവശ്യം നിറവേറി. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കി. ഇനി സാഹചര്യമുള്ളവർ ഞാനത് നിങ്ങൾക്ക് അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. അതുപോലെയും ചെയ്ത് നോക്കി. എന്താ അടുത്ത് ഞാനതൊരു ബുക്കിൽ എഴുതി വെച്ചുകൂടോ, അപ്പോൾ ഞാൻ ആ ബുക്ക് നോക്കിയിട്ട് പറഞ്ഞു തരണ്ട് കേട്ടോ. എന്താ അതിൻ്റെ മാർഗം. എനിക്കതിന് ആ സാഹചര്യമില്ലാത്തത് കൊണ്ടാണ്, സാഹചര്യം ഒക്കാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. എന്നാലും അൽഹംദുലില്ലാ, അള്ളാഹുവിന് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. കാരണം അത്രക്കും വലിയൊരു ആഗ്രഹമായിരുന്നു അത്, എൻ്റെ ലക്ഷ്യം നിറവേറി. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കി. ഞാൻ മറ്റേത് അതുപോലെ ചെയ്താൽ, പണ്ഡിത മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തന്ന അതുപോലെ ചെയ്താൽ ഉറപ്പായിട്ടും ആ ആഗ്രഹം നിറവേറുന്ന. ഈ ആ ഒരു ഇപ്പോൾ ഈ 16,641 വട്ടം നമ്മൾ ചൊല്ലിയിട്ട് നമ്മളാഗ്രഹം നിറവേറിയിട്ടില്ലെങ്കിൽ എന്താ പിന്നെന്തൊക്കെ 3 ദിവസം ശനി ഞായർ തിങ്കൾ അങ്ങനെ 3 ദിവസം തുടർച്ചയായിട്ട് നോമ്പെടുത്തിട്ടൊക്കെയാണ് കേട്ടോ. അത് ഞാൻ കൃത്യത വരുത്തിയിട്ട് ഞാൻ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരണ്ട്. അപ്പം ഞാൻ ചെയ്തത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ റജബ് മാസത്തിൽ തന്നെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ ലക്ഷ്യങ്ങളൊക്കെ നിറവേറ്റിയെടുക്കാനും അതുപോലെ തന്നെ നമ്മളെ ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും ദുഃഖങ്ങളും നമ്മളെന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ചൊല്ലണത്, ആ കാര്യം സാധിപ്പിച്ചെടുക്കാനൊക്കെ ഈ ഇസ്മ വളരെയധികം ഫലപ്രദമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞല്ലോ ഇന്നൊരു നേർച്ചയെ കുറിച്ചിട്ടാണ്. ആത്മാർത്ഥമായിട്ട് ചെയ്യട്ടെ നമ്മൾ ചെയ്യണ കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നമ്മളെ നിയ്യത്ത് എങ്ങനെയാണോ അതുപോലെ ഇരിക്കും നമ്മുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.